ലൈവാണ്. ഹലോ ഗൈസ്, എന്താ ഇത് നമ്മുടെ കണിച്ചുകുളങ്ങരയിലെ പിള്ളേരുടെ മീൻപിടുത്തമാണ് ഇവിടെ നടക്കുന്നത്. മീൻപിടുത്തം. ഇത് അമൽ PA, Amal PA ആ വരാലെന്ന് കാണിക്കോ. ഇതാ ഇവിടെ നടക്കുന്ന നല്ലൊരു അടിപൊളി മീൻപിടുത്തമാണ്. അടിപൊളി കണ്ടാ അതെ, അവരവിടുന്ന് മട വെച്ച് ഇവിടുന്ന് മീൻ പിടിക്കുന്ന ഒരു പരിപാടി. ഈ മട വെച്ചതേ വരാൽ ചെമ്പല്ലിയൊക്കെ ചാടിപ്പറയണ്ട. ഇത് കണ്ട, ഇത് കണ്ട. ഇല്ല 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 ഇല്ല. ദേ മോനെ മോനെ ഒന്ന് കാണിച്ചാ മോനെ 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 കാണിക്കണം മോനെ ഒന്ന് കേട്ടോ. ചെമ്പല്ലി എടുത്ത കണ്ട വരാലുമായിട്ട് പോകുന്നു. നല്ലൊരു വൈബ് പരിപാടിയാണ്. ഇല്ല, ആരെയും പിടിക്കില്ല. ദേ അതിത്തെ നോക്കിടാ, ഒരു വരാല് പിടിക്കടാ, ഒരു വരാല് പിടിച്ചു. വരാലും ചെമ്പല്ലി ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും പോണം. ഇത് കണ്ട ഒന്ന് പറയണ്ടത്. ഇതൊക്കെയാണ് നമ്മുടെ വൈബ് എന്ന് പറയുന്നത്. ഇത് ഞങ്ങളുടെ ആശാനാണ്, കുഞ്ഞുമണി ആശാൻ. പുള്ളിക്കാരനൊക്കെ ഇവിടുത്തെ പഴയകാല മീൻപിടുത്തക്കാരനാണ്. ഇതേണ്ട ഇവിടെ ഭയങ്കര മീൻപിടുത്തമാണ്. ഇതേണ്ട നമ്മുടെ മനുവാശാന്റെയൊക്കെ നല്ലൊരു വൈബാണ് ഇവിടെ നടക്കണത്. മീൻപിടുത്തം എന്ന് പറയുമ്പോ മനുവാശാനൊക്കെ ഒന്നും പറയേണ്ട കാര്യമില്ല. കണ്ടാ
റെയിൽവേയിലെ പച്ചടിസ് അവതരിപ്പിക്കുന്നത്
നമ്മള് ഒന്നും പറയണ്ട, ലൈവാ ലൈവാ. ആ ഇതേണ്ട കമ്പി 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 വിജയം എന്ന് പറയും. പുള്ളിയൊക്കെ മീൻപിടുത്തം ഭയങ്കര മീൻപിടുത്താണ്. കണ്ടാ നല്ലൊരു ഇതാണ്.
എന്നാ കൂട്ടാൻ പറഞ്ഞതിന്റെ കാര്യമാണ്.
ചെമ്പലി വരാലെല്ലാം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതേ മീൻ കാണിച്ചു തരാം, മീൻ കാണിച്ചു തരാം, മീൻ കാണിച്ചു തരാം. മീൻ ഇപ്പൊ നമ്മൾ കൊണ്ടുപോയി കുറച്ച് ഐറ്റം ഇവിടെ ഉണ്ട്, കുറച്ചൊക്കെ വിറ്റു. അത് ബാലൻസ് ഐറ്റമാണ്. ഇതുണ്ടാ, ഇത് വരാല് ചെമ്പല്ലിയൊക്കെ ഉണ്ട്. ഓ വരാലേ വാടാ. അയ്യോ ഒരെണ്ണം വാ, ഒരെണ്ണം വാ, ഒരെണ്ണം വാ. ഇതുണ്ടാ നാടൻ വരാലാണ്, കിടുവരാല് കിടുവരാല്. ഗൈസ് കണ്ടല്ലോ, ഇതിന്റെ ഞങ്ങൾ വേറൊരു പാർട്ണർ അവിടെ രണ്ട് ഇതായിട്ട് ഞങ്ങൾ പാർട്ടായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അവിടെ ഉണ്ട്, വേറെ വേറെ ഉണ്ട്, വേറെ ഉണ്ട്, വേറെ ഉണ്ട്. കാണിക്കാമെങ്കിൽ വേണം ഇപ്പൊ കാണിച്ചു തരാം. ഞങ്ങൾ തൂക്കി വെക്കുന്ന ത്രാസാണ് കാണുന്നത്. ഞങ്ങളുടെ ക്യാനിൽ ഇത് ഇതുണ്ടാ, ഇതിലാണ് ഞങ്ങളുടെ ചെമ്പല്ലി കിടക്കുന്നത്, ഇതിൽ ഞങ്ങളുടെ വരാല് കിടക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടല്ലോ. ദേ എന്തിനാ വീട്ടിൽ ഞങ്ങളുടെ ശങ്കരൻ, ഇവൻ ഞങ്ങളുടെ ഹാപ്പിനെസ് എൻ്റെ മകനാണ്. വാ, അയ്യോ ആ വരാല് പിടിച്ചിട്ട് അയത്ത് വെച്ച് പറഞ്ഞ വാക്ക് വായിച്ചേട്ടാ. നമ്മളെ ആളത് വരാലും പിടിച്ചോണ്ട് തന്നെ കാണിച്ചു കാണിച്ചു ഉണ്ടാ, ആ ജിമ്മ് പോലെ തന്നെ ഇരിക്കണം വരാല്. ആ ആ.